ദൈവഭക്തിയിൽ തീക്ഷ്ണതയും ദൃഢതയുമില്ലാത്തവന്റെ ഭവനം അതിവേഗം നശിച്ചു പോകുമെന്ന് പ്രഭാഷകന്റെ പുസ്തകം പറയുന്നു.
അമ്മ തൻ വിശുദ്ധി നിറയും, അമ്മ തൻ കരുതലേകും വചനമാം തിരുവഴിയേ അണയാമൊന്നു ചേരാം. ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.
ജപമാലക്കൂട്ടിലേക്ക് സ്വാഗതം. അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 4-ാം തിരുവാക്യം. പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ ഹെഡിങ് മാതാപിതാക്കന്മാരോടുള്ള കടമകൾ എന്നാണ്. സ്നേഹമുള്ളവരെ, സ്വർഗത്തിൽ നമുക്കൊരു അമ്മയുണ്ട്. അത് പരിശുദ്ധ കന്യകാമറിയമാണ്. ജപമാല ചെല്ലുമ്പോൾ നാം ഓരോ രഹസ്യത്തിനും പ്രത്യേകം പ്രത്യേകം നിയോഗം വെച്ച് ചൊല്ലുന്നത് നല്ലതാണെന്നാണ് ദൈവശാസ്ത്ര പണ്ഡിതന്മാര് പറയുന്നത്. പ്രധാനമായിട്ടും 4 ദിവ്യരഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോഴും പ്രധാനപ്പെട്ട 4 നിയോഗങ്ങൾ നമ്മൾ സമർപ്പിക്കണം. നമുക്കറിയാം, ജപമാലയിൽ സന്തോഷ രഹസ്യം, പ്രകാശത്തിന്റെ രഹസ്യം, ദുഃഖരഹസ്യം, മഹത്വ രഹസ്യം. ഈ 4 ദിവ്യരഹസ്യങ്ങൾ ഒരുമിച്ച് ധ്യാനിക്കുമ്പോൾ ഈശോയുടെ ജീവിതം മുഴുവൻ നാം ധ്യാനിക്കുകയാണ്. കാലിത്തൊഴുത്ത് മുതൽ രണ്ടാം വരവ് വരെ, പെന്തക്കോസ്താ തിരുനാൾ പരിശുദ്ധാത്മാവിന്റെ ആഗമനം വരെ നാം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ് ചെയ്യുന്നത്. സന്തോഷ രഹസ്യങ്ങൾ ചൊല്ലുമ്പോൾ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, നാം നമ്മുടെ മക്കളുടെയും ജീവിത പങ്കാളിയുടെയും കുടുംബത്തിന്റെയും വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. നമുക്കറിയാം, ദൈവഭക്തിയിൽ തീക്ഷ്ണതയും ദൃഢതയുമില്ലാത്തവന്റെ ഭവനം അതിവേഗം നശിച്ചു പോകുമെന്ന് പ്രഭാഷകന്റെ പുസ്തകം പറയുന്നു. അപ്പോൾ ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ള മക്കളായി നമ്മുടെ കുടുംബങ്ങൾ മാറുവാൻ നാം പ്രത്യേകം ജപമാലയിൽ പ്രാർത്ഥിക്കണം. നമുക്കറിയാം, ഉണ്ണീശോ അപ്പച്ചനോടും അമ്മച്ചിയോടും അനുസരണത്തിലും വിധേയത്വത്തിലും ജ്ഞാനത്തിലും പ്രായത്തിലും വളർന്നു വന്നു എന്ന് വിശുദ്ധ ലൂക്കാസ് സുവിശേഷകൻ നമ്മെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും മടിത്തട്ടിൽ അനുസരണതയിലും ദൈവിക തീക്ഷ്ണതയിലും വളർന്നു വന്ന ഉണ്ണീശോയെ പോലെ നമ്മുടെ മക്കളും വളർന്നു വരുവാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബം തിരുക്കുടുംബമാകാൻ വേണ്ടി, കുടുംബത്തിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയും ഒന്നാം സന്തോഷ രഹസ്യം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇനി പ്രകാശത്തിന്റെ രഹസ്യം ചെല്ലുമ്പോൾ സഭയ്ക്ക് വേണ്ടിയും പുരോഹിതർക്ക് വേണ്ടിയും സമർപ്പിതർക്ക് വേണ്ടിയും നാം പ്രാർത്ഥിക്കണം. നമുക്കറിയാം, സഭ ലോകത്തിന്റെ സഭ നിലനിൽക്കേണ്ടത് ഈ ലോകത്തിന്റെ തന്നെ ആവശ്യമാണ്. പുരോഹിതരിലൂടെയും സമർപ്പിതരിലൂടെയും നമ്മുടെ കൗദാശിക ജീവിതവും അജപാലന ദൗത്യങ്ങളെല്ലാം നിർവഹിച്ചു തരുമ്പോൾ നാം സ്വർഗത്തിലേക്ക് തന്നെ ഉയരുകയാണ്. അതുകൊണ്ട് നമ്മുടെ വികാരിയച്ഛന്മാർക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, സമർപ്പിതർക്ക് വേണ്ടി, ദൈവവിളിക്ക് വേണ്ടി നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തില് കൂടുതൽ ദൈവവിളികളുണ്ടാകാൻ, പ്രത്യേകിച്ച് പൗരോഹിത്യ സമർപ്പിത ദൈവവിളികൾക്കായി നാം ശക്തമായി പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ നമുക്കറിയാം, ഇന്ന് വിവാഹം നടക്കാതെ അനേക മക്കള് 35, 38, 40 വയസ്സായിട്ട് ജീവിത പങ്കാളിയെ ലഭിക്കാതെ വേദനയോടെ പലരും പങ്കുവെക്കുന്ന അനുഭവങ്ങൾ കേൾക്കാറുണ്ട്. സ്നേഹമുള്ളവരെ, നല്ല കുടുംബങ്ങൾ, നമുക്കറിയാം, കുടുംബം എന്ന് പറയുന്നത് ഗാർഹിക സഭയാണ്. സമൂഹത്തിന്റെ അടിസ്ഥാന കോശം എന്ന് പറയുന്നത് കുടുംബമാണ്. നല്ല കുടുംബങ്ങൾ ഉണ്ടാകാനുള്ള ദൈവവിളിക്ക് വേണ്ടിയും നാം പ്രാർത്ഥിക്കണം. ദുഃഖത്തിന്റെ രഹസ്യം ചെല്ലുമ്പോൾ നാം പ്രത്യേകമായി നിയോഗം വെക്കേണ്ടത് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ പൂർവികർക്ക് വേണ്ടിയായിരിക്കണം. ഈശോയുടെ ഗത്സമൻ തോട്ടം മുതലുള്ള കുരിശുമരണം വരെയുള്ള ഭാഗം ധ്യാനിക്കുമ്പോൾ ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകുന്ന തിരുച്ചോര കൊണ്ട് ശുദ്ധീകരണാത്മാക്കളുടെ കടങ്ങളും പാപങ്ങളും മായ്ച്ച് അവരെ സ്വർഗത്തിലേക്ക് എടുക്കണമേ എന്ന് നമുക്ക് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. മഹിമയുടെ രഹസ്യം ധ്യാനിക്കുമ്പോൾ രണ്ടാം വരവിനായി ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സഭയിൽ പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ലോക സമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ രാഷ്ട്ര തലവന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാദേശികവും ഭരണ നിർവഹണം നടത്തുന്ന എല്ലാ നേതൃത്വ നിരയിലുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ചുരുക്കി പറഞ്ഞത്, നമ്മുടെ നിയോഗങ്ങൾ വെറും നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് ചുരുക്കാതെ കുറച്ചുകൂടി വിശാലമായ അർത്ഥത്തില് നമ്മുടെ കുടുംബം, സഭ, ദൈവവിളി, ലോകസമാധാനം, ശുദ്ധീകരണാത്മാക്കളുടെ മോക്ഷപ്രാപ്തി, ഇങ്ങനെയുള്ള ഒരു വിശാലമായ ഒരു നിയോഗം വെക്കുമ്പോൾ നമ്മുടെ നിയോഗങ്ങളെല്ലാം ഈശോ നടത്തി തരും. നമ്മുടെ നിയോഗങ്ങൾക്ക് വേണ്ടി നാം പ്രത്യേകം പിന്നെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ 4 ദിവ്യരഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ഈ പ്രധാനപ്പെട്ട ഈ 4 നിയോഗങ്ങൾ സമർപ്പിച്ച് ഈ കൊന്തമാസത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. ആ പ്രഭാഷകന്റെ പുസ്തകം 3:4. നമ്മുടെ ജീവിതത്തിൽ അമ്മയെ മഹത്വപ്പെടുത്തുന്ന മക്കളായി നമുക്ക് ജീവിക്കാം. പരിശുദ്ധ അമ്മ തന്നെ നമുക്ക് സംരക്ഷണം ഏർപ്പെടുത്തി തരും. ഹല്ലേലൂയ. എല്ലാവർക്കും നന്ദി.
ജപമാല കൂട്ട്, ജപമാല കൂട്ട്.